ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ശനിയുടെ നവംബർ 28 വരെയുള്ള ശനിയുടെ വക്രഗതിക്കാലം, ഈ വക്രഗതി മൂലം ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ഇടവക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ ശനി 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനിയുടെ വക്രഗതിക്കാല ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ജൂലൈ 13-ാം തീയതി തുടങ്ങിയതാണ് ശനിയുടെ വക്രസഞ്ചാരം. അത് നവംബർ 28-ാം തീയതി വരെയും ഉണ്ടാകും. ഈ നവംബർ 28-ാം തീയതി മുതൽ നേർഗതിയായിട്ടാണ് സഞ്ചരിക്കുക, വക്രഗതി തീരുകയാണ്. വക്രഗതിക്കാലത്ത് ഗ്രഹങ്ങൾ കൂടുതൽ ബലവാന്മാരാകിയാൽ നല്ല ഫലങ്ങൾ ആണ് തരുന്നതെങ്കിൽ ഇരട്ടിയായിട്ട് നല്ല ഫലങ്ങൾ തരുന്നതാണ്. അതേസമയം ദോഷമാണെങ്കിലും അതുപോലെ തന്നെ ഇരട്ടിയായിട്ട് ദോഷം തരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഗോചരാല 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. ധനലാഭം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, പലയിടത്തും ബഹുമാനപ്രാപ്തി ഉണ്ടാകുക, ഭാഗ്യാനുകൂലം ഉണ്ടാകുക, അധികാരം ഒക്കെ ലഭിക്കുക, സ്ഥാനമാനങ്ങൾ, കൂടുതൽ ചുമതലകൾ, ഇതൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. കർമ്മസ്ഥലത്തും പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സ്ഥാനക്കയറ്റം, മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾ ലഭിക്കുക, ധനനേട്ടം ഉണ്ടാകുക, പിന്നെ ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ഒരു സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം തരുന്നതാണ് ഈ ശനി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം. വേലക്കാർ മൂലമോ സഹായികൾ മൂലമോ ഒക്കെ ആയിട്ട് നേട്ടത്തിന് സാധ്യത കാണുന്നു. പൊതുവെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് ഈ 11-ലെ ശനി. വക്രഗതിയിലുള്ള നവംബർ 28 വരെയുള്ള കാലം വളരെയേറെ നല്ലതും ആണ്. എങ്കിലും അയ്യപ്പ ക്ഷേത്ര ദർശനം ശനിയാഴ്ച നടത്തുന്നത് നന്നാണ്. അതുപോലെ നീചാന്നദാനം ചെയ്യുന്നതും വളരെ കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കും.
അവരവരുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിലും അതുപോലെ ഇപ്പോൾ അനുകൂല ഭാവത്തിൽ ആണെങ്കിലും അതുപോലെ വളരെ അനുകൂലമായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണിപ്പം നടക്കുന്നതെങ്കിലും കൂടുതൽ ഫലം തരുന്നതാണ്, നല്ല അനുഭവങ്ങളൊക്കെ തന്നെ ശനി തരുന്നതാണ്. അപ്പോൾ ഇവർക്ക് ശനിയുടെ വക്രഗതി മൂലം യാതൊരു ദോഷങ്ങളും സംഭവിക്കുന്നില്ല, നല്ല ഫലങ്ങളെ ലഭിക്കുന്നുള്ളൂ. നന്നായി വരട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.